Hello, good morning Hala.
Good morning.
Hala breakfast ഉണ്ടാക്ക. മമ്മീന്റെ പൂരി ആരാ കീറി? ഞാൻ എന്തിനാ കീറിയത്?
ഇങ്ങനെ ഒറ്റക്ക് പോയി പൊന്നി.
ഏ?
പോയി കീരി പൊന്നി. കീരി.
ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ്. കറിക്കുള്ളത് നമുക്ക് അവിടെ റെഡിയാക്കാം. വായോ, വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ വാ. ഏ വാ. അല ബേബിയാണ് പൂരി ചുടുന്നത് അല്ലേ? ഞാൻ ചുട്ടോടിട്ടാ. ഓക്കെ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പം റമദാന്റെ മുന്നുള്ള ഒരു DAY IN MY LIFE എന്നൊക്കെ പറയാം. എന്നാലൊരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിലും ഏറെക്കുറെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ നനച്ചുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും റമദാനെ വരവേൽക്കാൻ വേണ്ടി നിൽക്കായിരിക്കും അല്ലേ? നമ്മളീ നനച്ചുളിയൊക്കെ ഏകദേശം കഴിഞ്ഞു. എന്നാലും ഉണ്ടാവുമല്ലോ ലാസ്റ്റിക്ക് വെച്ചിട്ട് അല്ലറ ചില്ലറ പണികളൊക്കെ. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന്. ഇന്നിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ബാബി അത് അവിടെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അതിന് കറിയിലേക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നിന്റെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ബാബിയാണ് കറിയൊക്കെ ഉണ്ടാക്കുന്ന ആളും. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഹല ബേബി ഉണ്ട് കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടം ഇങ്ങനത്തൊക്കെ പണികൾ ചെയ്യാൻ. അപ്പോൾ അതാ അവളും ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ, ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടെ.
ഇതെന്താ ഷേപ്പ്? ഇതെന്താ ഷേപ്പ്?
അതാ, അതെന്താ ഷേപ്പ്? അതിന് പ്രത്യേക ഒരു ഷേപ്പ് ഒന്നുമില്ല.
ഇതെന്താ ഷേപ്പ്?
അത് ടൊമാറ്റോ കട്ട് ചെയ്ത, അല്ല, പൊട്ടാറ്റോ കട്ട് ചെയ്ത ഷേപ്പ്.
Good job. ഇത് ഷേപ്പാ? ഇത് ഷേപ്പാ?
അത് പൊട്ടാറ്റോ കട്ട് ചെയ്ത ഷേപ്പ്.
Good job. ഇതാ?
അതൊക്കെ അതന്നെ.
ഇതാ?
അത് സ്ക്വയർ.
Good job. ഇതിന്റെ വാക്ക്.
അങ്ങനെ നമ്മളെ പച്ചക്കറികളൊക്കെ റെഡി ആയില്ലേ ബേബിയെ? കറി ഉണ്ടാക്കാനുള്ള. ആരാ ഇതൊക്കെ കട്ട് ചെയ്തത്? ഉം? മമ്മിയാണ് സവാളയും ക്യാരറ്റും കട്ട് ചെയ്ത്.
മമ്മി അതാണ് കട്ട. ഇത് മാത്രമേ.
ഇത് രണ്ടും മമ്മി, പൊട്ടാറ്റോ മാത്രം മോട്ടി. നീ അല ബേബി ഇതാ കറിയൊന്നും ഇല്ലാതെ പൂരി കഴിക്കും അല്ലേ? കറിയൊന്നും ഇല്ലാതെ ബേബി പൂരി കഴിക്കാൻ പോവേണ്. കൈ വാഷ് ചെയ്തോ?
ഇതിന്റെ പൊല്ലിച്ച.
ഏ?
പൊല്ലി.
പൊള്ളിയാ? ആ, പോയി പോയി.
ഇവിടെ.
ആ ആ.
എന്താണ്? ഏത് വിരലാ പൊള്ളിയത്? ഏതാ കുഞ്ഞ പൊള്ളിയത്? ഏ?
നമുക്ക് പിക്ചർ ഇരിക്കാനാണ്.
പിക്ചർ എടുക്കാനാ പൊള്ളിയതാ? ആ, ബേബിന്റെ വിരല് പൊള്ളിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. എല്ലാരും ഇതൊന്ന് കാണണേ. എവിടെ പുള്ളി? ആ, ഇവിടെ എന്നാലും കാണാൻ പോലും ഇല്ല.
വന്നിട്ടില്ല.
വെറുതെ പറഞ്ഞിക്ക. ഫുഡ് കഴിക്ക്.
പറ്റില്ല.
അങ്ങനെ കാണിക്ക. ആ, അലബേബിന്റെ അപ്പതാ, മൊട്ടിന്റെ അപ്പതാ.
നമ്മിന് കാണുന്നു. നമ്മിന് കണ്ടു.
മമ്മിന്റെ അപ്പ.
ഇനി ചായു. ഇനി ചായു.
അതെന്റെ അമ്മ എന്തൊക്കെ ഞാൻ കാണിക്കണം. ഹലോ ബേബി, എന്താ പണി എടുക്കണേ നോക്കാ ബാബിയെ. അങ്ങനെ ഞങ്ങളെ നോമ്പിനുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഹൽവ കഴിഞ്ഞ് ടമാറ്റോ.
ഹലോ ബേബിന്റെ കഴിഞ്ഞാ പുറത്ത് രണ്ടെണ്ണം കിടക്കുന്നു.
ടമാറ്റോ കിണ്ടി. Thank you വാത്തി.
അതാ അതിന്റെ ഇടയിൽ നോമ്പിന്റെ ഉള്ള സാധനങ്ങളൊക്കെ കൊടുന്നപ്പം അതൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് ആക്കുകയാണ് കേട്ടോ. അതിന്റെതായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. പിന്നെ എന്താ, വെളുത്തുള്ളി പെട്ടെന്ന് തൊലി കളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെയിലത്ത് വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം വെയിലത്ത് വെക്കുമ്പോൾ ഓയിലും തേക്കണം എന്നൊക്കെ പറയും പെട്ടെന്ന് തൊലി കളഞ്ഞ് കിട്ടാൻ. പക്ഷെ നമ്മൾ ഓയിലൊന്നും തേച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒന്ന് വെയിലത്ത് വെച്ച് നോക്കുകയാണ്.
അതാണ് എല്ലി.
മതി മതി, കൂട്ടി വെക്കല്ലേ. കൈ എടുക്ക ബേബി, കൈ എടുക്കേ. ബാ, ചിക്കൻ ഇട്ട് കൊടുക്ക. വാ, ഇതിമ്മ ഇട്ട് കൊടുത്തേ ഫുഡ്. ബ ബ ബ. അതാ അനി വാ, ചിക്കു ഫുഡ് കഴിക്കട്ടെ. ബ ബ ബ ബ, പോരെ ബേബി ഉണ്ട് പോ. ചാടിക്കോ.
ഹലോ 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 മോൾ, കൈയിടല്ലേ, അരി കഴുകാം നമുക്ക്. അങ്ങനെ ദാ ചാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് അരി കഴുകാണ്ടായിരുന്നു കേട്ടോ, പൊടിക്കാനുള്ള. അപ്പം അരി മാത്രം ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പൊടിക്കാറുള്ളൂ. മറ്റേത് മുളക്, മഞ്ഞൾ, മല്ലി അങ്ങനത്തൊക്കെ വീട്ടിൽ നിന്ന് പൊടിക്കാറായിരുന്നു കേട്ടോ ഉമ്മയുള്ള ടൈമിൽ. പക്ഷെ ഇപ്പം കുറച്ചായിട്ട് ഉമ്മ ഇല്ലാത്ത, ഉമ്മക്ക് വയ്യാതായതിന് ശേഷം അരി മാത്രം അങ്ങനെ പൊടിക്കാറുള്ളൂ. അപ്പം അതിപ്പോൾ ലാസ്റ്റിലേക്കായി പോയിട്ടോ, അല്ലെങ്കിൽ 2 ദിവസം മുന്നൊക്കെ ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അത് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടാണ്. മോട്ടറടി. അത് ചെമ്പട്ടിക്കാണ് വെള്ളം വേണ്ട, പുറത്തേക്കല്ല. വിട്ടോളാം, വിട്ടിക്കണേ. അയ്യ, പൈപ്പ് മാരി കുത്തല്ലേ. ഓഫാക്കി കാളി. ഇല്ല. അങ്ങനെ ഇത് അരികകളൊക്കെ കഴിഞ്ഞിട്ട് അതവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളം വാരാനായിട്ട്. പിന്നെ അതാ കുറച്ച് കസേരകൾ, ടേബിൾ മേലിടുന്ന കുറച്ച് കസേരകൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വൈറ്റ് നെറ്റ് പൊന്തിച്ചാലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം പൊടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊന്തിച്ച് അതൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ആക്കി എടുക്കുകയാണ്. അയിമ ഇരിക്കണ്ട, അയിമ ഇരിക്കാൻ കഴിയൂല. ആ നെറ്റ് എടുത്തുക്കണ അയിമന്ന് എടുക്ക. അല്ലാ, ഇപ്പൊ പണിയെടുക്കല്ലേ നമ്മള്. നമ്മളിപ്പോ മോട്ടർ ഇടും ട്ടാ. ഇതൊക്കെ ഊരി കഴിഞ്ഞാല് നമ്മളിപ്പോ മോട്ടർ ഇടും ട്ടാ. ഇനി അതെടുത്തേ. ബേബിക്ക് ലാസ്റ്റ് കഴുകാൻ തരണ്ട് ട്ടാ. ഏ? ബേബി കുടിച്ചാ രണ്ട് കൈയിട്ട് പിടിക്കാൻ നിലത്തിടരുത് ട്ടാ. അങ്ങനെ അതാ കസേരൊക്കെ കഴുകൽ കഴിഞ്ഞിട്ട് എത്ര കഴുകിയാലും ഉണങ്ങിയാലൊരു പൊടിൻ്റെ അടയാളമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പൊക്കപ്പം കിട്ടുള്ളൂ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ തരുമ്പോഴാണ് നമ്മൾ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തിക്കൊള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ അതാ അരിയത്തെ വെള്ളമൊക്കെ ഏകദേശം തോർന്നതിൻ്റെ ശേഷം ഒന്ന് വെയിലത്തിടാൻ വേണ്ടിയിട്ട് അതിനുള്ള തുണി കാര്യങ്ങളൊക്കെ പായും തുണിയൊക്കെ വിരിച്ചൊക്കെയാണ്.
ആ ചെമ്പട്ടിയിൽ കുറച്ച് അരി ഉണ്ടാവും, ലാസ്റ്റ് അതിന്ന് ഊറ്റിരിയേ.
കൊട്ടിക്കൂടി കൊട്ടിക്കൂടി കൊട്ടിക്കൂടി.
ഇത്ര വേഗം ദാർപ്പായി ചൂടായാ?
ചൂടൊക്കെ
എന്നാ പരിപ്പോണു.
പുറത്തുനിന്നോടാക്കാം.
ഇങ്ങനെ പൊയ്ക്കോളിന്നു, ഇങ്ങനെ ഇങ്ങനെ ചെരുപ്പിന്റെ ഉള്ളിക്ക് ദാർപ്പായി ആക്കിക്കാളി.
വണ്ടി വരും. ഇതിന് ദാർപ്പായിന്ന് ഇത് കൊയ്യോന്നൊരു പേടി. ഓ, കാലുമ തട്ടാൻ വയ്യ. മോട്ടെ അല ബേബി ഇതിക്ക് വരേ ഇല്ലട്ടാ. മേവിഷിനെ ഞാൻ മണ്ടിക്കും. ഞാൻ പൊയ്ക്കോ. ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾക്ക് ചെമ്പട്ടി തരി ഉണ്ടാല മൂട്ടി പറഞ്ഞു.
ബേബിക്ക് വേറെ
പറ്റുള്ളൂ.
ഒരു തുണി വാണേ നമുക്ക്.
ഉം.
ഒരു തുണി വാണേനെ.
ആ വാണി.
ഏ?
ഫുള്ള്.
ഒരു തുണിയും കൂടി വാണേനോ.
അങ്ങനെ വെച്ച് ഒന്നും കൂടെ ഇടാം.
തോനെ കുമിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ
അതാ വരുത്തണ്ടേ, ഇതല്ല അതാ വരുത്തണ്ടേ.
ഇത്
കിട്ടി.
ഞാൻ ഉടാടാക്കി പോണത്.
കിട്ടി.
ഇനി ഇതിക്കിടരുതിട്ടാ പൊന്നിങ്ങനെ മണ്ടുമ്പളേ ഈ അരിക്കൊക്കെ മണ്ണ് തെറിക്കും.
പിരാന്ത് പറഞ്ഞ മാതിരിയാണ് കഥ കൊണ്ട്.
എന്ത് ഞങ്ങക്ക് നെയ്ച്ചോറും ഇത് ബീഫല്ലല്ലോ, ഇതിന് പേരെന്നാ? ഓ കുട്ടനും ലൈറ്റ് ഇടി മതിയാ.
പോവണതേ കാണണ്ടേ. കാല് വേണോ നോക്കിയാണ്.